നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala pscയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കമ്പ്യൂട്ടറിൽ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ ശേഖരിക്കപ്പെടുന്ന സ്ഥലം മൈക്രോസോഫ്റ്റ് വിൻഡോസിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Recycle bin. കമ്പ്യൂട്ടറിൽ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ ശേഖരിക്കപ്പെടുന്ന സ്ഥലം മൈക്രോസോഫ്റ്റ് വിൻഡോസിൽ റീസൈക്കിൾ ബിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറിനെ ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയ ബൂട്ടിംഗ്. കമ്പ്യൂട്ടറിനെ ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയയാണ് ബൂട്ടിംഗ്. മോർഫിംഗ് ഉപയോഗിച്ച ആദ്യ ചലച്ചിത്രം വില്ലോ. മോർഫിംഗ് ഉപയോഗിച്ച ആദ്യ ചലച്ചിത്രം വില്ലോ. കമ്പ്യൂട്ടറിൽ ക്ലോക്കിന്റെ വേഗം അളക്കുന്ന യൂണിറ്റ് ഹെർട്സ്. കമ്പ്യൂട്ടറിൽ ക്ലോക്കിന്റെ വേഗം അളക്കുന്ന യൂണിറ്റ് ഹെർട്സ്. ഡിജിറ്റൽ സിഗ്നലിനെ അനലോഗ് സിഗ്നലാക്കുന്ന പ്രക്രിയ മോഡുലേഷൻ. ഡിജിറ്റൽ സിഗ്നലിനെ അനലോഗ് സിഗ്നലാക്കുന്ന പ്രക്രിയയാണ് മോഡുലേഷൻ. അനലോഗ് സിഗ്നലിനെ ഡിജിറ്റൽ സിഗ്നലാക്കുന്ന പ്രക്രിയ ഡിമോഡുലേഷൻ. അനലോഗ് സിഗ്നലിനെ ഡിജിറ്റൽ സിഗ്നലാക്കുന്ന പ്രക്രിയയാണ് ഡിമോഡുലേഷൻ. ഇൻഫർമേഷനെ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും ലഘുവായ ഘടകം ബിറ്റ്. ഇൻഫർമേഷനെ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും ലഘുവായ ഘടകമാണ് ബിറ്റ്. എന്തിന്റെ സ്പീഡ് അളക്കാനുള്ള യൂണിറ്റ് ആണ് M I P S processor? പ്രോസസറിന്റെ speed അളക്കാനുള്ള unit ആണ് M I P S. M I P എസിന്റെ ഫുൾ പൂർണ്ണ രൂപം millions instructions per second. Millions instructions per second. ഏത് മേഖലയുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് ജിയോജിബ്ര? ഗണിതം. ഗണിതവുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് ജിയോജിബ്ര. വിൻഡോസ് എക്സ് പിയിൽ ഏറ്റവും താഴെയുള്ള ബാറാണ് ടാസ്ക് ബാർ. വിൻഡോസ് എക്സ് പിയിൽ ഏറ്റവും താഴെയുള്ള ബാറ് ടാസ്ക് ബാർ. കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കപ്പെടുന്ന ഓരോ ഫയലുകളെ ഒരുമിച്ച് സൂക്ഷിക്കാനുള്ള സംവിധാനമാണ് ഫോൾഡർ. കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒട്ടേറെ ഫയലുകളെ ഒരുമിച്ച് സൂക്ഷിക്കാനുള്ള സംവിധാനമാണ് ഫോൾഡർ. കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒട്ടേറെ ഫയലുകളെ ഒരുമിച്ച് സൂക്ഷിക്കാനുള്ള സംവിധാനം ഏത്? ഫോൾഡർ. സജ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സേവനമാണ് പ്രോപ്പർട്ടി ടാക്സ് അടക്കൽ. സജ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സേവനം എന്താണ്? പ്രോപ്പർട്ടി ടാക്സ് അടക്കൽ. ഡിസ്കിനെ ട്രാക്കുകളായും സെക്ടറുകളായും തിരിക്കുന്ന പ്രക്രിയ ഫോർമാറ്റിംഗ്. ഡിസ്കിനെ ട്രാക്കുകളായും സെക്ടറുകളായും തിരിക്കുന്ന പ്രക്രിയയാണ് ഫോർമാറ്റിംഗ്. ആദ്യത്തെ ശാസ്ത്രീയ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഭാഷ ഫോർട്രാൻ. ആദ്യത്തെ ശാസ്ത്രീയ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഭാഷയാണ് ഫോർട്രാൻ.
ഉപയോക്താവ് മനുഷ്യൻ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്താനുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളിലെ പരിശോധനയാണ് ക്യാപ്ച. ഉപയോക്താവ് മനുഷ്യൻ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്താനുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളിലെ പരിശോധനയാണ് ക്യാപ്ച. കമ്പ്യൂട്ടർ ഭാഷയായ ജാവ വികസിപ്പിച്ചെടുത്ത കമ്പനിയാണ് സൺ മൈക്രോ സിസ്റ്റം. കമ്പ്യൂട്ടർ ഭാഷയായ ജാവ വികസിപ്പിച്ചെടുത്ത കമ്പനിയാണ് സൺ മൈക്രോ സിസ്റ്റം. കമ്പ്യൂട്ടറിന്റെ ക്ലോക്ക് സ്പീഡ് രേഖപ്പെടുത്തുന്നത് എന്ത്? വിവര കൈമാറ്റ നിരക്ക്. കമ്പ്യൂട്ടറിന്റെ ക്ലോക്ക് സ്പീഡ് രേഖപ്പെടുത്തുന്നത് വിവര കൈമാറ്റ നിരക്ക്. കമ്പ്യൂട്ടറിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നതിന് ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഉപാധി പാസ്വേഡ്. കമ്പ്യൂട്ടറിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നതിന് ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഉപാധിയാണ് പാസ്വേഡ്. ഡിലീറ്റ് ചെയ്ത ഫയലുകളെ താൽക്കാലികമായി സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറിലെ സ്ഥലമാണ് റീസൈക്കിൾ ബിൻ. ഡിലീറ്റ് ചെയ്ത ഫയലുകളെ താൽക്കാലികമായി സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറിലെ സ്ഥലമാണ് recycle bin. Free software foundation സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഫ്രീ സോഫ്റ്റ്വെയർ ഫൗണ്ടേഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടർ സൂപ്പർ കമ്പ്യൂട്ടർ. അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. ഒരുമ എന്ന പേരിലുള്ള ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന സ്ഥാപനം കെ എസ് ഇ ബി. ഒരുമ എന്ന പേരിലുള്ള ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന സ്ഥാപനമാണ് കെ എസ് ഇ ബി. ഒരു ചിത്രത്തെ മുറിക്കാനും വലുപ്പം വ്യത്യാസപ്പെടുത്താനും നിറം മാറ്റാനും ചിത്രങ്ങൾ കൂട്ടിച്ചേർക്കാനും സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകൾ. ഒരു ചിത്രത്തെ മുറിക്കാനും വലുപ്പം വ്യത്യാസപ്പെടുത്താനും നിറം മാറ്റാനും ചിത്രങ്ങൾ കൂട്ടിച്ചേർക്കാനും സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകൾ. ഉപഭോക്താക്കൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനും മാറ്റം വരുത്താനും വിതരണം ചെയ്യാനും കഴിയുന്ന സോഫ്റ്റ്വെയറുകൾ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ. ഉപഭോക്താക്കൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനും മാറ്റം വരുത്താനും വിതരണം ചെയ്യാനും കഴിയുന്ന സോഫ്റ്റ്വെയറുകളാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ. എന്താണ് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച നിർദ്ദേശം കമ്പ്യൂട്ടർ നൽകുന്ന പ്രോഗ്രാമാണ് സോഫ്റ്റ്വെയർ. എന്താണ് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച നിർദ്ദേശം കമ്പ്യൂട്ടറിന് നൽകുന്ന പ്രോഗ്രാമാണ് സോഫ്റ്റ്വെയർ. ബിറ്റ് എന്നത് എന്തിന്റെ ചുരുക്കരൂപമാണ്? Binary digit. Binary digit എന്നതിന്റെ ചുരുക്കരൂപമാണ് ബിറ്റ്. ഒ സി ആർ എന്നതിന്റെ പൂർണ്ണരൂപം optical character recognition. O C R എന്നതിന്റെ പൂർണ്ണരൂപം ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ. ഒരു കമ്പൈലർ ഹൈ ലെവൽ ലാംഗ്വേജിൽ എഴുതിയ പ്രോഗ്രാമിനെ ഏതിലേക്കാണ് പരിഭാഷപ്പെടുത്തുന്നത്? Machine language. ഒരു കമ്പൈലർ ഹൈ ലെവൽ ലാംഗ്വേജിൽ എഴുതിയ പ്രോഗ്രാമിനെ മെഷീൻ ലാംഗ്വേജിലേക്കാണ് പരിഭാഷപ്പെടുത്തുന്നത്. കമ്പ്യൂട്ടർ ഹാർഡ്വെയറുകളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശങ്ങൾ അറിയ അറിയപ്പെടുന്നത് എന്ത്? സോഫ്റ്റ്വെയറുകൾ. കമ്പ്യൂട്ടർ ഹാർഡ്വെയറുകളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശങ്ങളെ അറിയപ്പെടുന്നത് സോഫ്റ്റ്വെയറുകൾ. കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ഭാഷയുടെ പേര് മെഷീൻ ലാംഗ്വേജ്. കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ഭാഷയുടെ പേരാണ് മെഷീൻ ലാംഗ്വേജ്. കമ്പ്യൂട്ടറിന്റെ ആത്മാവ് എന്നറിയപ്പെടുന്നത് സോഫ്റ്റ്വെയർ. കമ്പ്യൂട്ടറിന്റെ ആത്മാവ് എന്നറിയപ്പെടുന്നത് സോഫ്റ്റ്വെയർ. ജി യു ഐ എന്നതിന്റെ പൂർണ്ണരൂപം graphical user interface. G U I എന്നതിന്റെ പൂർണ്ണരൂപം ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ്. സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കുന്നയാൾ അറിയപ്പെടുന്നത് പ്രോഗ്രാമർ. സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കുന്നയാൾ അറിയപ്പെടുന്നത് പ്രോഗ്രാമർ. സ്കാൻ ചെയ്ത ഇമേജിലെ അക്ഷരങ്ങൾ തിരിച്ചറിഞ്ഞ് സാധാരണ കീബോർഡിൽ ടൈപ്പ് ചെയ്ത പോലെയുള്ള ടെക്സ്റ്റാക്കി മാറ്റുന്ന സോഫ്റ്റ്വെയർ ആണ് ഒ സി ആർ. സ്കാൻ ചെയ്ത ഇമേജിലെ അക്ഷരങ്ങൾ തിരിച്ചറിഞ്ഞ് സാധാരണ കീബോർഡിലെ കീബോർഡിൽ ടൈപ്പ് ചെയ്ത പോലെയുള്ള ടെക്സ്റ്റാക്കി മാറ്റുന്ന സോഫ്റ്റ്വെയർ ഒ സി ആർ. ഇന്ത്യയിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സി ഡാക് വികസിപ്പിച്ചെടുത്ത ഗ്നു അല്ലെങ്കിൽ ലിനക്സ് സോഫ്റ്റ്വെയർ ആണ് ബോസ്. ഇന്ത്യയിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സി ഡാക് വികസിപ്പിച്ചെടുത്ത ഗ്നു ഓർ ലിനക്സ് എന്നതിന്റെ സോഫ്റ്റ്വെയർ ആണ് ബോസ്. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അറിയപ്പെടുന്ന മറ്റൊരു പേര് end user software. Application software അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് end user software. Amazon Kindle പോലെയുള്ള ഇ ബുക്ക് റീഡർമാർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഇ ഇങ്ക്. ആമസോൺ കിൻഡിൽ പോലെയുള്ള ഇ ബുക്ക് റീഡർമാർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഇ ഇങ്ക്. ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി തയ്യാറാക്കുന്ന സോഫ്റ്റ്വെയറിനെ വിളിക്കുന്ന പേര് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി തയ്യാറാക്കുന്ന സോഫ്റ്റ്വെയറിനെ വിളിക്കുന്ന പേരാണ് application software. Open source software പ്രചരിപ്പിക്കുന്നതിനുള്ള സംഘടന Open Source Initiative. Open source software പ്രചരിപ്പിക്കുന്നതിനുള്ള സംഘടനയാണ് Open Source Initiative. Tailor made software എന്നറിയപ്പെടുന്നത് പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള സോഫ്റ്റ്വെയർ. ടൈലർ മെയ്ഡ് സോഫ്റ്റ്വെയർ എന്നറിയപ്പെടുന്നത് പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള സോഫ്റ്റ്വെയർ. പ്രോഗ്രാമിംഗ് യുക്തിയുടെ ആസൂത്രണത്തിലെ അപാകതകൾ കാരണം ഉണ്ടാകുന്ന എറർ ലോജിക്കൽ എറർ. പ്രോഗ്രാമിംഗ് യുക്തിയുടെ ആസൂത്രണത്തിലെ അപാകതകൾ കാരണം ഉണ്ടാകുന്ന എററാണ് ലോജിക്കൽ എറർ. ലിനക്സ് ഉപയോഗിച്ച് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ബോസ്. ബോസിന്റെ പൂർണ്ണരൂപം Bharat Operating System Solution. Linux ഉപയോഗിച്ച് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ബോസ്. ബോസിന്റെ പൂർണ്ണരൂപം ഭാരത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൊല്യൂഷൻ.
N O S എന്നതിന്റെ പൂർണ്ണരൂപം network operating system. N O S എന്നതിന്റെ പൂർണ്ണരൂപം നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടർ പ്രവർത്തനക്ഷമമാകുമ്പോൾ ആദ്യം പ്രവർത്തനക്ഷമമാകുന്ന സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടർ പ്രവർത്തനക്ഷമമാകുമ്പോൾ ആദ്യം പ്രവർത്തനക്ഷമമാകുന്ന സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടറിനെ നിയന്ത്രിക്കുകയും ഇൻഫർമേഷൻ പ്രോസസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളുടെ പേരാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടറിനെ നിയന്ത്രിക്കുകയും ഇൻഫർമേഷൻ പ്രോസസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളുടെ പേരാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ബ്ലോഗിലെ ഓരോ അധ്യായങ്ങളും അറിയപ്പെടുന്നത് പോസ്റ്റ്. ബ്ലോഗിലെ ഓരോ അധ്യായങ്ങളും അറിയപ്പെടുന്നതാണ് post. Kodiaq, Cheetah, Puma, Jaguar എന്നിവ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ വ്യത്യസ്ത പതിപ്പുകളാണ്? Macintosh. Kodiaq, Cheetah, Puma, Jaguar എന്നിവ മാക്കിൻടോഷ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ വ്യത്യസ്ത പതിപ്പുകളാണ്. ഗൂഗിൾ ന്യൂസ് രൂപകൽപ്പന ചെയ്ത ഇന്ത്യക്കാരനായ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് കൃഷ്ണ ഭരത്. ഗൂഗിൾ ന്യൂസ് രൂപകൽപ്പന ചെയ്ത ഇന്ത്യക്കാരനായ സോഫ്റ്റ്വെയർ ഇന്ത്യക്കാരനായ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് കൃഷ്ണ ഭാരത്. ഡി ഒ എസ് എന്നതിന്റെ പൂർണ്ണരൂപം disk operating system. D O S എന്നതിന്റെ പൂർണ്ണരൂപം ഡിസ്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരു വെബ്സൈറ്റിന്റെ ആദ്യ പേജാണ് ഹോം പേജ്. ഒരു വെബ്സൈറ്റിന്റെ ആദ്യ പേജാണ് ഹോം പേജ്. ഒരു സമയത്ത് ഒരു യൂസറിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് സിംഗിൾ യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരു സമയത്ത് ഒരു യൂസറിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് സിംഗിൾ യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇന്ത്യയുടെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ബോസ് വികസിപ്പിച്ചെടുത്തത് ഏത് സ്ഥാപനമാണ്? സിഡാക്ക്. ഇന്ത്യയുടെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ബോസ് വികസിപ്പിച്ചെടുത്തത് സിഡാക്ക് എന്ന സ്ഥാപനമാണ്. ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് ലിനസ് തോർവാൾഡ്സ്. ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് Linus Torvalds. Dennis Ritchie, Ken Thompson എന്നിവ തയ്യാറാക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? Unix. Dennis Ritchie, Ken Thompson എന്നിവ തയ്യാറാക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? യുനിക്സ്. ഒരു കമ്പ്യൂട്ടറിലെ വിവിധങ്ങളായ ആപ്ലിക്കേഷനുകളെ ശരിയായി ക്രമീകരിക്കാനായി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരുക്കി തരുന്ന സംവിധാനമാണ് മെനു. ഒരു കമ്പ്യൂട്ടറിലെ വിവിധങ്ങളായ ആപ്ലിക്കേഷനുകളെ ശരിയായി ക്രമീകരിക്കാനായി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരുക്കി തരുന്ന സംവിധാനം ഏത്? മെനു. ഒരേ സമയത്ത് ഒന്നിലധികം യൂസർക്ക് ഉപയോഗിക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഗ്രാം ചെയ്യാനും സാധിക്കുന്ന operating system multi user operating system. ഒരേ സമയത്ത് ഒന്നിലധികം യൂസർക്ക് ഉപയോഗിക്കാനും ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രോഗ്രാം ചെയ്യാനും സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറിനെ യൂസറുമായി ബന്ധിപ്പിക്കുന്ന ഘടകം ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറിനെ യൂസറുമായി ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം.
കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറുമായി നേരിട്ടോ ഡ്രൈവുകളുടെ സഹായത്തോടെയോ സംവദിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് കേണൽ. കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറുമായി നേരിട്ടോ ഡ്രൈവുകളുടെ സഹായത്തോടെയോ സംവദിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഭാഗം അറിയപ്പെടുന്നത് കേണൽ. ത്രഷോൾഡ് എന്ന കോഡ് നാമമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? വിൻഡോസ് പത്ത്. ത്രഷോൾഡ് എന്ന കോഡ് നാമമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ് ടെൻ. ആൻഡ്രോയിഡ് പതിപ്പ് നയൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പൈ. ആൻഡ്രോയിഡ് പതിപ്പ് നയൻ പൈ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒന്നിൽ കൂടുതൽ സി പി യു ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മൾട്ടി പ്രോസസ്സിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒന്നിൽ കൂടുതൽ സി പി യു ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന operating system multi processing operating system. ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ നിശ്ചിത സമയത്തെ ഇടവേളകളിലായി റൺ ചെയ്യിപ്പിക്കുന്ന operating system time sharing operating system. ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ നിശ്ചിത സമയത്തെ ഇടവേളകളിലായി റൺ ചെയ്യിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓരോ പ്രവൃത്തിയും ചെയ്തു തീർക്കണമെന്ന് നിബന്ധനയുള്ള operating system real time operating system. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓരോ പ്രവൃത്തിയും ചെയ്തു തീർക്കണമെന്ന് നിബന്ധനയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് real time operating system. Operating സിസ്റ്റത്തിന്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇന്റർഫേസ് നൽകുന്നത് സിസ്റ്റം കോളുകൾ. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള ഇന്റർഫേസ് നൽകുന്നത് സിസ്റ്റം കോളുകൾ. കമ്പ്യൂട്ടർ ദിവസങ്ങളോളം പ്രവർത്തിപ്പിക്കാതെ വെച്ചാലും തീയതിയും സമയവും തെറ്റാതെ ആ പ്രവർത്തനത്തിനാവശ്യമായ വൈദ്യുതി നൽകുന്ന വൈദ്യുതി നൽകുന്ന മദർ ബോർഡിലെ ഘടകമാണ് സിമോസ് ബാറ്ററി. കമ്പ്യൂട്ടർ ദിവസങ്ങളോളം പ്രവർത്തിപ്പിക്കാതെ വെച്ചാലും തീയതിയും സമയവും തെറ്റാതെ ആ പ്രവർത്തനത്തിനാവശ്യമായ വൈദ്യുതി നൽകുന്ന മദർ ബോർഡിലെ ഘടകമാണ് സിമോസ് ബാറ്ററി. ഇമെയിൽ ചെയ്യുവാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഇമെയിൽ ക്ലയന്റ്. ഇമെയിൽ ചെയ്യുവാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് ഇമെയിൽ ക്ലയന്റ്. ഇമെയിൽ അയക്കാൻ സഹായിക്കുന്ന protocol simple mail transfer protocol. Email അയക്കാൻ സഹായിക്കുന്ന പ്രോട്ടോകോൾ ആണ് സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. ഇന്ത്യയിൽ ആദ്യമായി സൗജന്യ ഇമെയിൽ സംവിധാനം നടപ്പിലാക്കിയത് ഹോട്ട്മെയിൽ. ഇന്ത്യയിൽ ആദ്യമായി സൗജന്യ ഇമെയിൽ സംവിധാനം നടപ്പിലാക്കിയത് ഹോട്ട്മെയിൽ. ഫയലുകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്ന പ്രോട്ടോകോളാണ് ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. ഫയലുകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്ന പ്രോട്ടോകോളാണ് ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. ഒരു മുറിക്കുള്ളിൽ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനം ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. ഒരു മുറിക്കുള്ളിൽ കമ്പ്യൂട്ടറുകളെ പരസ്പരം പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. ഒരു സ്ഥാപനത്തിനുള്ളിലെ കമ്പ്യൂട്ടർ ശൃംഖല അറിയപ്പെടുന്ന പേര് ഇൻട്രാനെറ്റ്. ഒരു സ്ഥാപനത്തിനുള്ളിലെ കമ്പ്യൂട്ടർ ശൃംഖല അറിയപ്പെടുന്ന പേരാണ് ഇൻട്രാനെറ്റ്. ഒരു നെറ്റ്വർക്കിനെ പല സബ് നെറ്റ്വർക്കായി വിഭജിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്വിച്ച്. ഒരു നെറ്റ്വർക്കിനെ പല സബ് നെറ്റ്വർക്കായി വിഭജിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച്. നെറ്റ്വർക്കിലെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് റിപ്പീറ്റർ. നെറ്റ്വർക്കിലെ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്ത് വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് റിപ്പീറ്റർ. I P address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൂട്ടർ. I P address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൂട്ടർ. വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഗേറ്റ്വേ. വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗേറ്റ്വേ. നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും അറിയപ്പെടുന്ന പേര് പ്രോട്ടോകോൾ. നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും അറിയപ്പെടുന്ന പേരാണ് പ്രോട്ടോകോൾ. എൻ ടി പിയുടെ പൂർണ്ണരൂപം network time protocol. N T പിയുടെ പൂർണ്ണരൂപം network time protocol. S N M P എന്നതിന്റെ പൂർണ്ണരൂപം simple network management protocol. S N M P എന്നതിന്റെ പൂർണ്ണരൂപം സിമ്പിൾ നെറ്റ്വർക്ക് മാനേജ്മെന്റ് പ്രോട്ടോകോൾ. ഒരു നെറ്റ്വർക്കിലെ ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഉപകരണമാണ് സ്വിച്ച്. ഒരു നെറ്റ്വർക്കിലെ ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഉപകരണമാണ് സ്വിച്ച്. ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ ഒരു സാധാരണ സെർവറിലേക്ക് കമ്പ്യൂട്ടറിന്റെ കണക്ടിവിറ്റി ഏത് പേരിൽ അറിയപ്പെടുന്നു? ലാന്. ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ ഒരു സാധാരണ സെർവറിലേക്ക് കമ്പ്യൂട്ടറിന്റെ കണക്ടിവിറ്റി ലാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്, അതായത് ലാൻ, രണ്ട് സെഗ്മെന്റുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ രണ്ട് ലാനുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബ്രിഡ്ജ്. ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്കിന്റെ രണ്ട് സെഗ്മെന്റുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ രണ്ട് ലാനുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബ്രിഡ്ജ്. ഒറ്റ കേബിൾ ഉപയോഗിച്ച് ഇരുന്നൂറോ അതിലധികമോ ചാനലുകളെ കൈകാര്യം ചെയ്യുന്നതിനെ മൾട്ടിപ്ലെക്സിംഗ് എന്ന് പറയുന്നു. ഒറ്റ കേബിൾ ഉപയോഗിച്ച് ഇരുന്നൂറോ അതിലധികമോ ചാനലുകളെ കൈകാര്യം ചെയ്യുന്നതിനെ മൾട്ടിപ്ലെക്സിംഗ് എന്ന് പറയുന്നു. ക്യു ആർ കോഡ് അവതരിപ്പിച്ച ആദ്യ രാജ്യം ജപ്പാൻ. ക്യു ആർ കോഡ് അവതരിപ്പിച്ച ആദ്യ രാജ്യം ജപ്പാൻ. ഓരോ നോഡും ഹബിലേക്കോ സ്വിച്ചിലേക്കോ നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള സംവിധാനമാണ് സ്റ്റാർ ടോപ്പോളജി. ഓരോ നോഡും ഹബിലേക്കോ സ്വിച്ചിലേക്കോ നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള സംവിധാനമാണ് സ്റ്റാർ ടോപ്പോളജി. ഇന്ത്യൻ റെയിൽവേ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഏത് തരം നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? Wide area network. Indian railway ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് വൈഡ് ഏരിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ്.
വളരെ സങ്കീർണവും കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ളതുമായ ടോപ്പോളജി ഏതാണ്? Mesh topology. വളരെ സങ്കീർണവും കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ളതുമായ ടോപ്പോളജിയാണ് mesh topology. W L A N എന്നതിന്റെ പൂർണ്ണരൂപം wireless local area network. W L A N എന്നതിന്റെ പൂർണ്ണരൂപം wireless local area network. Computer modem, telephone line എന്നിവ ഉപയോഗിച്ച് ഇന്റർനെറ്റ് ബന്ധം സ്ഥാപിക്കുന്ന രീതിയാണ് ഡയലപ്പ് രീതി. കമ്പ്യൂട്ടർ മോഡം, ടെലിഫോൺ ലൈൻ എന്നിവ ഉപയോഗിച്ച് ഇന്റർനെറ്റ് ബന്ധം സ്ഥാപിക്കുന്ന രീതി എപ്രകാരം അറിയപ്പെടുന്നു? ഡയലപ്പ് രീതി. ഇന്റർനെറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളുടെ പ്രത്യേക വിലാസമാണ് വെബ്സൈറ്റ് വിലാസം. ഇന്റർനെറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളുടെ പ്രത്യേക വിലാസമാണ് വെബ്സൈറ്റ് വിലാസം. ഏത് രാജ്യം ആസ്ഥാനമായുള്ള സെർച്ച് എഞ്ചിനാണ് ഫയർബോൾ? ജർമ്മനി. ജർമ്മനി ആസ്ഥാനമായുള്ള സെർച്ച് എഞ്ചിനാണ് ഫയർബോൾ. വ്യത്യസ്ത വെബ് പേജുകൾ സംഭരിക്കുന്ന കമ്പ്യൂട്ടർ ഏതു പേരിൽ അറിയപ്പെടുന്നു? Web server. വ്യത്യസ്ത വെബ് പേജുകൾ സംഭരിക്കുന്ന കമ്പ്യൂട്ടർ വെബ് സെർവർ എന്ന പേരിൽ അറിയപ്പെടുന്നു. കമ്പ്യൂട്ടറിന്റെ കൃത്യമായ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്ന അഡ്രസ് I P address. കമ്പ്യൂട്ടറിന്റെ കൃത്യമായ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്ന അഡ്രസ് ആണ് I P address. India വികസിപ്പിച്ചെടുത്ത ആദ്യ വെബ് ബ്രൗസറായ എപ്പിക് ഏത് വർഷമാണ് പുറത്തിറങ്ങിയത്? രണ്ടായിരത്തി പത്ത്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യ വെബ് ബ്രൗസറായ എപ്പിക് രണ്ടായിരത്തി പത്തിലാണ് പുറത്തിറങ്ങിയത്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ബ്രൗസർ എപ്പിക്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ബ്രൗസറാണ് എപ്പിക്. ഗ്നോം പ്രൊജക്ടിന്റെ വെബ് ബ്രൗസർ ഏത്? എപ്പിഫാനി. ഗ്നോം പ്രൊജക്ടിന്റെ ഗ്നോം പ്രൊജക്ടിന്റെ വെബ് ബ്രൗസറാണ് എപ്പിഫാനി. സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാന കോശം വിക്കിപീഡിയ. സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാന കോശമാണ് വിക്കിപീഡിയ. ജാക്ക് സ്മിത്തിനൊപ്പം ലോകത്തെ ആദ്യ ഫ്രീ വെബ് മെയിൽ സർവീസായ ഹോട്ട്മെയിലിന് രൂപം നൽകിയ ഇന്ത്യക്കാരൻ സബീർ ഭാട്ടിയ. ജാക്ക് സ്മിത്തിനൊപ്പം ലോകത്തെ ആദ്യ ഫ്രീ വെബ് മെയിൽ സർവീസായ ഹോട്ട്മെയിലിന് രൂപം നൽകിയ ഇന്ത്യക്കാരൻ സബീർ ഭാട്ടിയ. വെബ് പേജുകളുടെ വെബ് പേജുകളുടെ രൂപകൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷ H T M L. Web പേജുകളുടെ രൂപകൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷയാണ് എച്ച് ടി എം എൽ. ഇന്റർനെറ്റിന്റെ പഴയ പേര് അർപ്പാനെറ്റ്. ഇന്റർനെറ്റിന്റെ പഴയ പേരാണ് അർപ്പാനെറ്റ്. ഇന്റർനെറ്റിന്റെ പഴയ പേരാണ് അർപ്പാനെറ്റ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.